ഈ സ്ത്രീ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് എവിടെ നിന്നോ ഒരു വെടിയുണ്ട വന്ന് അവളുടെ കയ്യിൽ തുളച്ചു കയറി. പക്ഷെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവൾ ഉടൻ തന്നെ ഒരു റാക്കുമടിയിൽ ഒളിച്ചു. പിന്നീട് മറ്റൊരു വെടിയുണ്ട അവളുടെ തലയുടെ അടുത്തുകൂടി കടന്നുപോയി. ഗ്ലാസിലെ വെടിയുണ്ടയുടെ ദ്വാരം അവൾ കണ്ടു. ആക്രമണം പുറത്തുനിന്നാണ് നടക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പെട്ടെന്ന് മറുവശത്തുള്ള ഷെൽഫിനടിയിൽ അഭയം പ്രാപിച്ചു. വസ്ത്രങ്ങൾ കീറി മുറിവിൽ കെട്ടി. തുടർന്ന് അവൾ തന്റെ കാമുകനെ ഉറക്കെ വിളിച്ചു. പക്ഷേ അയാൾ പുറത്തെ കാറിലായിരുന്നു. ഉച്ചത്തിലുള്ള പാട്ട് കാരണം ഒന്നും കേൾക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ സ്ത്രീയുടെ കണ്ണുകൾ നിലത്ത് കിടക്കുന്ന അവളുടെ ഫോണിൽ പതിഞ്ഞു. അവൾ പതുക്കെ കുനിഞ്ഞ് എഴിഞ്ഞു നീങ്ങി ഫോണിലെത്താൻ ശ്രമിച്ചു. പക്ഷെ അവൾ കൈ നീട്ടിയ ഉടൻ ഒരു വെടിയുണ്ട ഫോണിന് തകർത്തു. അയാൾ തന്റെ ഓരോ നീക്കവും നിരീക്ഷിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പെട്ടെന്ന് അവൾ ഒരു ശബ്ദം കേട്ടു. കൗണ്ടറിൽ സൂക്ഷിച്ചിരുന്ന വയർലെസ്സിൽ നിന്നാണത്. അതിന്റെ അടുത്തെത്തിയാൽ പോലീസിന് വിവരമറിയിക്കാം. ഗൺമാന്റെ ശ്രദ്ധ തിരിക്കാൻ അവൾ ഉടൻ തന്നെ ഒരു വലിയ പാക്കറ്റ് ചിപ്സ് വായുവിലേക്കെറിഞ്ഞു. അയാൾ റീലോഡ് ചെയ്യുന്ന ഗ്യാപ്പിൽ വയർലെസ്സിന്റെ അടുത്തെത്തി. ജീവനക്കാർ കൊല്ലപ്പെട്ടുവെന്നും താൻ കുടുങ്ങിയതാണെന്നും അവൾ മറുവശത്തുള്ള ആളോട് പറഞ്ഞു. അപ്പോഴേക്കും കാമുകൻ സൂപ്പർ മാർക്കറ്റിലേക്കെത്തി. അവളെ കണ്ടു. അപ്പോഴേക്കും ഒരു വെടിയുണ്ട അയാളുടെ കഴുത്തിൽ തറച്ചു. കാമുകൻ നിലത്ത് വീണു. അയാൾ മരിച്ചു. ഇത് കണ്ടപ്പോൾ സ്ത്രീ ഉറക്കെ കരയാൻ തുടങ്ങി. കുറച്ചു സമയത്തിന് ശേഷം അവൾ സ്വയം സംയമനം പാലിച്ചു. വയർലെസ്സിലൂടെ വീണ്ടും സഹായം ചോദിച്ചു. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പോലീസ് എത്തുമെന്ന് മറുവശത്തുള്ളയാൾ ഉറപ്പു നൽകി. പക്ഷേ അവൾ തന്റെ കാമുകനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മറുവശത്തുള്ളയാൾ പെട്ടെന്ന് ചിരിച്ചു. അയാൾ മറ്റാരുമല്ല, അതേ വെടിവെപ്പുകാരൻ തന്നെയാണ്.